മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഏറ്റവും നല്ല കാര്യം അവനവനെ അഭ്യസിക്കുക എന്നുള്ളതാണ്. നാം പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് പഠിപ്പിക്കാനുള്ള ബലം നമുക്ക് ലഭിക്കുക. ഒരു പുസ്തകത്തിൽ നിന്ന് വേറൊരു പുസ്തകത്തിലേക്ക് പകരുന്നതല്ല വിജ്ഞാനം. നാം സ്വാംശീകരിക്കുന്ന അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് അവ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ശേഷി നമുക്കുണ്ടാവുക. മക്കളെ എങ്ങനെയാണ് വിശ്വാസ ജീവിതത്തിൽ പരിശീലിപ്പിക്കേണ്ടതെന്ന് നാം അറിയണം. പരിശീലനം നടത്താൻ വിളിക്കപ്പെടുന്ന നാം യഥാർത്ഥത്തിൽ പരിശീലിക്കുകയും ആ പരിശീലനത്തിലൂടെ നമ്മുടെ പ്രവൃത്തികളെ ലോകസമക്ഷം വെളിപ്പെടുത്തുകയും ചെയ്യണം. നാം ഒരു കാര്യം കേൾക്കുന്നു, അത് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത് അറിവ് പകരലാകില്ല, വിവരം നൽകലാകും, പക്ഷെ അറിവ് പകരലാകില്ല. അപ്രകാരം പകർന്നു കൊടുക്കുന്ന അറിവുകൾ ഓൺലൈനിൽ നീന്തൽ പഠിക്കുന്നത് പോലെ ആയിരിക്കും. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വളരെ നാളുകളായി ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കുക? ആദ്യമേ പറയാനുള്ള ഒരു ഉത്തരം, ആദ്യം നാം അഭ്യസിക്കുക. നമുക്ക് ലഭിച്ച അറിവുകളെ ജീവിത പ്രയോഗങ്ങളാക്കി മാറ്റാൻ നമുക്ക് എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളം മാത്രമേ ആ അറിവുകളെ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയൂ. വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറച്ച കുഞ്ഞുങ്ങൾ ഈ ലോകത്ത് വളരണമെങ്കിൽ പ്രാഥമിക പാഠമായി മാറേണ്ടതും പഠനക്കളരിയായി മാറേണ്ടതും നമ്മൾ തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെയാണ് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാൻ കഴിയുക എന്ന കാര്യം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ. പ്രകാശം പകരുക മാത്രമല്ല, അവരെങ്ങനെ സ്വയം പ്രകാശിക്കണമെന്ന് അവരെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ അടയാളപ്പെടുത്തലുകളാണ്. നാം വളരെ ശ്രദ്ധാപൂർവം വേണം നമ്മുടെ ജീവിത ചുറ്റുപാടിൽ പ്രവർത്തിക്കാൻ. നാം ജീവിക്കുന്ന ഏത് മേഖലയിലും ചെന്ന് നിൽക്കുന്നിടങ്ങളിലൊക്കെ നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർ കാണുന്നുണ്ടെന്നും അത് മറ്റുള്ളവർക്കൊരു പാഠമാണെന്നും നാം ഓർക്കണം. നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും ഇങ്ങനെ ഒരു ഫലമുണ്ട്. ഒരാൾ പോകുന്ന വഴിയിലൂടെ അടുത്തയാൾ നടന്നു പോകും. മുൻപേ ഒരാൾ പോകുന്നുണ്ട്, അയാൾ വഴിതെറ്റിയാണ് പോകുന്നതെങ്കിൽ പുറകെ പോകുന്ന ആളും വഴിതെറ്റി പോകാനിടയുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മമായി നമ്മെക്കുറിച്ചൊരു വിലയിരുത്തൽ നമുക്കുണ്ടാകണം. നാം പോകുന്ന വഴി ശരിയാണ്. ഒരു ചെറിയ ഉദാഹരണം നിങ്ങളോട് പറയാം. ജീവിതത്തിലൊരു സംഭവമാണ്. ഞാനൊരു രാത്രിയിൽ വളരെയധികം യാത്ര ചെയ്ത് ക്ഷീണിച്ച് വീട്ടിലെത്തിച്ചേർന്നു. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ആ സമയത്ത് നമ്മുടെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് സഹോദരങ്ങൾ, ഉച്ചഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട സഹോദരങ്ങൾ ഇരിപ്പുണ്ട്. ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഫോൺ വരികയാണ്. അന്ന് ലാൻഡ് ഫോണാണുള്ളത്. ലാൻഡ് ഫോണിൽ ഒരു ഫോൺ വരികയാണ്. ഒരാൾക്ക് നമ്മൾ അത്യാവശ്യമായിട്ട് കാണണം.
അദ്ദേഹം ഒരു രോഗിയാണ്, ഒരു ലങ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സം ഉണ്ടാകുന്നുണ്ട് പലപ്പോഴും, മാനസികമായും അതനുസരിച്ച് അദ്ദേഹം ഡിപ്രസ്ഡ് ആകുന്നുണ്ട്. ഒന്ന് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇല്ലെന്ന് പറയാൻ പറഞ്ഞു. അവരത് പറഞ്ഞു. അതിലൊരു അസ്വാഭാവികതയും ആ ചുറ്റും കൂടിയിരിക്കുന്ന ആർക്കും തോന്നിയില്ല. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ മക്കളുടെ മുഖത്തേക്ക് നോക്കി. മൂന്ന് മക്കളുണ്ട്, ഇരിക്കുന്ന രണ്ട് മൂന്ന് സഹോദരങ്ങളുണ്ട്, ഭാര്യയുണ്ട്. അത്രയും പേരുടെ മുമ്പിൽ ഞാൻ ഒരു നുണ പറഞ്ഞു എന്നതിനേക്കാൾ ഒരു നുണ പറയാൻ ഒരാളെ പ്രേരിപ്പിച്ചു. ഈ ബോധം അകത്തേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ അസ്വസ്ഥനായി. കാരണം ഞാൻ ക്ഷീണിച്ചാണ് വന്നിരിക്കുന്നത്, എനിക്ക് വീണ്ടും രാത്രിയിൽ യാത്ര ചെയ്യാൻ താല്പര്യമില്ല, അതെൻ്റെ ശാരീരിക സ്ഥിതി കൊണ്ടാണ്. ഇതൊക്കെ ന്യായീകരിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഒരാൾ ഫോൺ ചെയ്തപ്പോ, ആ ഫോൺ വന്നപ്പോ ഉടനെ പറയാണ് ഞാൻ ഇല്ലെന്ന് പറയൂ എന്ന് പറയാം. ഇപ്പൊ ഞാൻ നുണ പറയാനായിട്ട് ഒരാളെ പ്രേരിപ്പിച്ചു. ഇനി ഞാൻ സത്യം പറയണമെന്ന് എത്ര പ്രാവശ്യം വിശുദ്ധ വചനം ആളുകളോട് പറഞ്ഞാലും ആ കേൾക്കുന്ന ആളുകൾക്ക് അത് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വാക്ക് മാത്രമായിരിക്കും, അത് പ്രായോഗികമല്ല എന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നൊരു പിഴവിതാണ്. നമ്മൾ ഒരു വാക്ക് പറയുന്നു, അത് നിഷേധിക്കുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ നിഷേധിക്കുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ള ആളുകൾ അതിൽ നിന്നും പഠിക്കുന്നത് ഒന്നാമത് ആദ്യം പറഞ്ഞ വചനം യാഥാർത്ഥ്യമല്ലെന്നാണ്, രണ്ടാമത് പ്രായോഗിക മാർഗം ഇതാണ് ശരിയെന്നാണ്. പ്രത്യേകിച്ചും മാതാപിതാക്കൾ മക്കളെ സംബന്ധിച്ച് അവരുടെ മുന്നിലെ വഴികാട്ടികളാണ്. അവരുറങ്ങുന്നതും ഉണരുന്നതും മാതാപിതാക്കളിലാണ്. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അവർ പഠിക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. സംഭാഷണം പഠിക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. അവർ കേൾക്കുന്നത് മാതാപിതാക്കളുടെ സ്വരമാണ്. ഈ ലോകത്ത് എന്തെല്ലാം കേട്ടാലും എന്തെല്ലാം അറിവുകൾ ഉണ്ടായാലും കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളായിരിക്കും പ്രഥമമായി അവരെ നയിക്കുന്നത്. ഈ ബോധം എൻ്റെ അകത്ത് വന്ന ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ച് ഫോൺ ചെയ്തു. ഇവരെല്ലാം മുമ്പ് വെച്ച് തിരിച്ച് ഫോൺ ചെയ്യാം. ഫോൺ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു നുണയാണ് ഇപ്പോൾ ഭാര്യയെക്കൊണ്ട് പറയിച്ചത്, ക്ഷമിക്കണം, ഞാൻ വന്നത് ക്ഷീണിതനായിട്ടാണ്, എനിക്ക് വരാൻ ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ അങ്ങേ തിരക്കിൽ നിന്നാൽ ഇന്ന് വരണ്ട എന്നവർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങാം. ഞാനത് ചെയ്തത് നിസ്സാരമായി അവഗണിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാനത് ചെയ്യാൻ കാരണം ഞാൻ ദൈവവചനം പ്രഘോഷിക്കുക.
ഒരു പിഴവുമില്ലാത്ത മനുഷ്യനാണ് ഞാനെന്നല്ല, നൂറ് നൂറ് പിഴവുകളുള്ള, കുറവുകളും പോരായ്മയുള്ള, അറിവില്ലായ്മയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ എല്ലാ പരിമിതികളെയും തുറന്നു കാട്ടാൻ യാതൊരു മടിയും എനിക്കില്ല. കാരണം ഇത്ര പരിമിതനായ, വളരെ ചെറിയ ജീവിതമുള്ള ഒരു നിസാരനായ മനുഷ്യനാണ് ഞാൻ. സഭയുടെ എല്ലാ പ്രബോധനങ്ങളും പഠിച്ച ഒരാളല്ല ഞാൻ. ജീവിതത്തിൽ വിശുദ്ധി പാലിക്കാൻ കഴിഞ്ഞ ഏറ്റവും നിർമ്മലനായ ഒരാളല്ല ഞാൻ. പരിമിതികളും പോരായ്മകളുമുള്ള, വീണു പോയിട്ടുള്ള, പല തവണ വീണ് തട്ടിത്തടഞ്ഞെഴുന്നേറ്റ് ദൈവകൃപയാൽ മാത്രം അവനെ അനുഗമിക്കാൻ സാധിച്ച ഒരാളാണ് ഞാൻ. ദൈവമില്ലെന്ന് നിഷേധിച്ച ഞാൻ ദൈവമുണ്ട് എന്ന് പറയുന്നത് അത്രയും നിഷേധങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ്. അന്ന് ഞാൻ പറഞ്ഞത് കേട്ട് ദൈവനിഷേധികളായ ഒരാളെയും തിരികെ ആനയിക്കാൻ എനിക്ക് കഴിയില്ല. എന്നിലുണ്ടായ പ്രവൃത്തി വൈകല്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ദുഷ്പ്രേരണയായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കാമെന്നല്ലാതെ, നിർവ്യാജം ഖേദിക്കാമെന്നല്ലാതെ ഒന്നും ചെയ്യാൻ എന്നെ കൊണ്ട് സാധ്യമല്ല. അത്രയും പരിമിതനായ ഞാൻ ഒരു നുണ പറഞ്ഞതിനെ കുറിച്ച് പറയാൻ കാരണം, നമ്മുടെ ചുറ്റുവട്ടത്ത് നാം പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കാണുന്നുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. നമ്മളൊരു പാഠപുസ്തകമാണ്. നമ്മൾ പറയുന്ന വാക്കും നമ്മുടെ പ്രവൃത്തിയും തമ്മിലുള്ള അന്തരത്തിൽ അവർ ശ്രദ്ധയുന്നും ആ അന്തരം അവരെ വിശ്വാസരഹിതരാക്കി മാറ്റും. ഒരു കാര്യത്തിൽ ഈ പോരായ്മ ഇല്ലാതിരിക്കാൻ നിരന്തരം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന വാക്കും നമ്മുടെ ജീവിതവും തമ്മിൽ അന്തരമില്ലാതിരിക്കാൻ നോക്കണം. അന്തരമുണ്ടെങ്കിൽ അത് ഏറ്റു പറയാൻ പറ്റണം. പരിമിതിയുണ്ട്, കുറവുണ്ട് എന്ന കാര്യം ഏറ്റു പറയാൻ പറ്റണം. അങ്ങനെ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ, നമുക്ക് തെറ്റിപ്പോയി എന്ന് നമ്മൾ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ, അനുതാപപൂർണ്ണം നമ്മൾ ജീവിച്ചില്ലെങ്കിൽ, നമ്മുടെ കൂടെയുള്ള നമ്മുടെ ബന്ധുമിത്രാദികൾ, മിത്രങ്ങൾ, സഹകാരികൾ, അയൽവാസികൾ, ചുറ്റുവട്ടത്തുള്ളവർ, നാം ഇടപഴകുന്ന സമൂഹത്തിനകത്ത് നാം ദൈവത്തെ വ്യാജമായ ഒന്നാക്കി മാറ്റും. ദൈവനാമത്തിലാണ് ജീവിക്കുന്നത്, അതേസമയം സ്നേഹവിരുദ്ധമായി ദൈവവിരുദ്ധമായി നാം ജീവിക്കുന്നുവെങ്കിൽ നാം പറയുന്ന ദൈവം ഒരു ഫേക്ക് ഐഡന്റിറ്റി ആയിട്ട് ഈ കൂടി നിൽക്കുന്ന ആളുകൾക്ക് അനുഭവപ്പെടും. പറയുന്ന വചനം എത്രത്തോളം മധുരതരമായും ഭംഗിയായിട്ടുമാണ് പറയുന്നത് എന്നതിലല്ല കാര്യം. പറയുന്ന കാര്യങ്ങൾ നാം പറയുന്ന സമൂഹത്തിനകത്തുണ്ടാക്കേണ്ട മാറ്റത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അഭ്യസിച്ചതിന് ശേഷം മാത്രം നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റൂ. അഭ്യാസിക്ക് മറ്റൊരാളെ അഭ്യാസിയാക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ചോദിച്ച ചോദ്യം ഇതാണ്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തുക വിശ്വാസത്തിൽ? അതിന് പ്രഥമമായി നമുക്ക് വേണ്ടത് നമ്മൾ വിശ്വാസത്തിൽ ഉറയ്ക്കുക എന്നുള്ളതാണ്. അതല്ലാതെ അതിന് മറ്റു മാർഗങ്ങളില്ല. അവിടെയാണ് നാം നമ്മെ പരിശോധിക്കേണ്ടത്. നാം ഇങ്ങനെ മറ്റുള്ളവരെ പരിശീലിപ്പിക്കാനുള്ള പാഠപുസ്തകങ്ങളാണെന്നും ദൈവം നമ്മെ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് സാക്ഷീകരിക്കാനാണെന്നും നമ്മുടെ സാക്ഷി ജീവിതമാണ് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു വയ്ക്കപ്പെടുന്നതെന്നും ജീവിതത്തെ മറ്റുള്ളവർ നോക്കിക്കാണുന്നതിലൂടെയാണ് അവർ ക്രിസ്തുവിനെ മനസ്സിലാക്കുക എന്നുള്ള ബോധം നമുക്കുണ്ടാകും. പഴയ നിയമത്തിലെ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് വിശ്വാസം പരിശീലിപ്പിക്കുക എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം.
ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രഹാം യാത്രയിലാണ്. ആ യാത്രക്കിടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പന്ത്രണ്ടാം അധ്യായത്തിൽ പത്താം തിരുവചനത്തിൽ അവിടെ ഒരു ക്ഷാമമുണ്ടായി. നെഗബിലേക്കുള്ള യാത്രക്കിടയ്ക്കാണ് അബ്രഹാം അവിടെ ഒരു ക്ഷാമമുണ്ടായി. അവർ പാർക്കുന്നിടത്ത് ഒരു ക്ഷാമമുണ്ടായി. ഈജിപ്തിൽ പോയി പാർക്കാമെന്ന് കരുതി അങ്ങോട്ട് യാത്ര തിരിച്ചു അബ്രഹാം. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ എടുക്കുന്ന നിലപാടുകൾ എങ്ങനെയാണ് ജീവിതത്തിൽ പ്രായോഗികമാകുന്നതെന്നും മറ്റുള്ളവർക്ക് അടയാളമായിട്ട് മാറുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അബ്രഹാം അങ്ങനെ യാത്ര തുടർന്നു, ഈജിപ്തിലേക്ക് പോയി. അപ്പൊ വരൾച്ചയും ക്ഷാമവും ഉണ്ടായാൽ ഈജിപ്തിലേക്ക് പോവുക എന്നുള്ളത് അബ്രഹാത്തിനെ സംബന്ധിച്ച് മുമ്പിലുള്ളൊരു സാധ്യതയാണ്. അബ്രഹാം അങ്ങനെ പോയി. പക്ഷേ ഇരുപത്തിയാറാം അധ്യായത്തിൽ ഒന്നാം തിരുവചനത്തിൽ അബ്രഹാമിന്റെ പുത്രനായ ഇസഹാക്കിനെ സംബന്ധിച്ച ഗെരാറിൽ ഒരു ക്ഷാമം ഉണ്ടാകും. അവിടെ പണ്ടുണ്ടായ അബ്രഹാമിന്റെ കാലത്തുണ്ടായതുപോലെ വലിയൊരു ക്ഷാമം ഉണ്ടാകും. ഇസഹാക്ക് ഗെരാറിൽ അബിമലേക്കിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇസഹാക്കിന്റെ ഉള്ളിലുള്ള ഒരു സാധ്യത ഈജിപ്താണ്. ഈജിപ്ത് എപ്പോഴും നമ്മൾ കാണേണ്ടത് ഈ സുഖങ്ങളുടെ, ക്ഷാമമില്ലായ്മ, സമൃദ്ധിയുടെ ഒക്കെ ഒരു ലോകമായിട്ടാണ്. അപ്പോ ഇസഹാക്കും ഈജിപ്തിലേക്ക് പോകാനിടയുണ്ടെന്നുള്ളത് കൊണ്ട് കർത്താവ് ഇസഹാക്കിനോട് പറഞ്ഞു, ഈജിപ്തിലേക്ക് പോകരുത്, വരൾച്ചയാണ്, ക്ഷാമമാണ്. അപ്പൊ വരൾച്ചയും ക്ഷാമവും ഉള്ള ഒരു സ്ഥലത്ത് ഈ ഇസഹാക്ക് ദൈവം പറഞ്ഞത് കേട്ട് താമസിച്ചു. അബ്രഹാം ഒരു സാധ്യത ഉണ്ടായപ്പോ ഈജിപ്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇസഹാക്കിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോ ഇസഹാക്ക് പോകുന്നില്ല എന്ന് മാത്രമല്ല, ഗെരാറിൽ താമസിച്ചു. ആ വരണ്ട നിലത്ത് ഇസഹാക്ക് കൃഷി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറ് പന്ത്രണ്ട് പറയാണ്, ഗെരാറിൽ ഇസഹാക്ക് കൃഷി ചെയ്തു, നൂറുമേനി വിളവെടുക്കുകയും ചെയ്തു. ലോക ചരിത്രത്തിലെങ്ങും ഒരു നൂറുമേനി വിളവ് നമുക്ക് കാണാൻ കഴിയും. എപ്പോഴും അങ്ങനെയാണ്, അറുപത് മേനി മുപ്പത് മേനിയൊക്കെയാണ്. സാധാരണ ഏതെങ്കിലും ഒരു കൃഷി സമ്പൂർണമായി ഫലം തന്നു എന്ന് പറയാവുന്നത് കാണാൻ കഴിയും. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണല്ലോ കൃഷി. അപ്പൊ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് കൃഷിയെങ്കിൽ നിശ്ചയമായിട്ടും ഈ പറഞ്ഞ ഗെരാറിൽ വിളവുണ്ടാകേണ്ട കാര്യമില്ല. പക്ഷെ ഗെരാറിൽ നൂറുമേനി വിളവുണ്ടായി എന്നാണ് നമ്മൾ കേൾക്കുക. അബ്രഹാം ഒരു വരൾച്ച വന്നപ്പോ ഒരിടത്തേക്ക് ഓടിപ്പോവുകയാണെങ്കിൽ ഇസഹാക്ക് ദൈവം പറഞ്ഞത് കേട്ട് ഗെരാറിൽ താമസിക്കുകയും അവിടെ കൃഷി ഇറക്കുകയും നൂറുമേനി വിളവെടുക്കുകയും ചെയ്തു. ഞാൻ കൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ കൃഷി ഇന്ന് അത്യപൂർവമാണെങ്കിലും കൃഷി എപ്പോഴും വെള്ളത്തെ ആശ്രയിച്ചാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചെറിയ പ്രായത്തിൽ പാടശേഖരങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്താണെങ്കിലും കണ്ടിട്ടുള്ളത് വെള്ളവുമായി ബന്ധപ്പെട്ടാണ്. മഴയുടെ ലഭ്യതയ്ക്കനുസരിച്ചാണ് കൃഷിയൊക്കെ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുക. റസോഡിയിലൊക്കെ മധ്യപ്രദേശിലുള്ളൊരു കാലത്ത് മഴ അത്യപൂർവമാണ്. നാൽപ്പത്തെട്ട് ഡിഗ്രി വരെയൊക്കെ ചൂടുണ്ടാവും, കടുത്ത വേനലാണ്, മഴയുടെ ഒരു സാധ്യതയില്ല.
അങ്ങനെ ഉണങ്ങി വരണ്ട്, ശരിക്കും പറഞ്ഞാൽ ഉഴുകാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രത്തോളം കഠിനമായ മണ്ണാണ്. അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് ആളുകൾ ചെറുപയർ കൃഷി ചെയ്യും. നല്ല വരൾച്ചയാണ്, ഒരു മഴയുടെ ലക്ഷണം പോലും ഇല്ല. പക്ഷെ അവര് നാളും മഴ വരാനുള്ള സാഹചര്യമൊക്കെ പരിഗണിച്ചിട്ട് അവര് ചെറുപയർ വിതയ്ക്കുകയാണ്. അങ്ങനെ ചെറുപയർ വിതയ്ക്കുന്നു. മഴയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പെയ്യുന്ന പോലെ കട്ടിയായിട്ടുള്ള മഴയൊന്നുമല്ല. ഒരു മഴ, ഒരു തൂവൽ മഴയൊക്കെ പെയ്യാൻ സാധ്യതയുണ്ട്. പെയ്താൽ ഈ ചെറുപയർ മുളയ്ക്കും, പെയ്താൽ. അങ്ങനെ വിതയ്ക്കുന്ന ഈ കർഷകൻ ആത്മവിശ്വാസത്തോടെ ഈ വരണ്ട മണ്ണിൽ ഈ പറഞ്ഞ ചെറുപയർ വിതയ്ക്കുന്നതും അതിനുശേഷം ഒരു ചെറിയ മഴയൊക്കെ വന്ന് പോകുന്നതും വീണ്ടും ഈ വരണ്ട മണ്ണിൽ ഈ പറഞ്ഞ ചെറുപയർ വളരുന്നതും ഞാൻ കണ്ടു. കൃഷിക്കാരൻ എപ്പോഴും ഈ പ്രത്യാശയുടെ മനുഷ്യനാണ്. അയാൾ പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് ഒളിച്ചോടുന്നയാളല്ല. ഏത് പ്രതികൂലത്തെ നേരിടാൻ വിശ്വാസവും പ്രത്യാശയും കൊണ്ട് നിറഞ്ഞൊരു ഹൃദയമുള്ള ആളായിട്ടാണ് എനിക്ക് കൃഷിക്കാരനെ പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും ദൈവം തന്നെ പലപ്പോഴും കൃഷിക്കാരനായിട്ടും കൃഷിക്കാരുടെ ഉപമയൊക്കെ പറയുന്നത്. സ്വാഭാവികമായി മനുഷ്യനെ ഏറ്റവും കൂടുതൽ അവനവനിൽ ആശ്രയിക്കാതെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് കൃഷി. കാരണം അയാൾക്ക് വിതയ്ക്കാം, പറിച്ചു നടാം എന്നല്ലാതെ അതിനെ വളർത്താനുള്ള മഴ പെയ്യിക്കാനോ കാലാവസ്ഥ അനുകൂലമാക്കാനോ അയാളെ കൊണ്ട് സാധ്യമല്ല. അങ്ങനെ സമ്പൂർണ്ണ ദൈവാശ്രയത്തിന്റെ പ്രവൃത്തിയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും ഇത് തന്നെയാണുള്ളതെങ്കിലും ഇത് പ്രത്യക്ഷത്തെ നമുക്ക് കാണാവുന്നൊരു കാര്യം. അപ്പൊ ഗരാറിൽ നൂറുമേനി വിളവെടുത്തു ഇസഹാക്ക്. എന്താണ് ഇസഹാക്ക് ഇങ്ങനെ നൂറുമേനി വിളവ് കിട്ടുന്നൊരു വിശ്വാസത്തിലേക്ക് വളരാൻ കാരണം? അബ്രഹാമിൽ നിന്ന് ഇസഹാക്കിന് കിട്ടിയ ഒരു ശിക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ ഇസഹാക്കിൽ വെളിപ്പെടുന്നത്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. അബ്രഹാമിന്റെ വിശ്വാസം വെളിപ്പെടുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ്. ആ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ തന്റെ പുത്രനെ ബലിയർപ്പിക്കാനായി മോറിയ മലയിലേക്ക് പോകുന്ന അബ്രഹാം വിറകിട്ട് അവന്റെ മുതുകത്ത് വെച്ച് വിളക്കും കത്തിയുമേന്തി അബ്രഹാം മുൻപേ നടക്കുന്നു. അങ്ങനെ മോറിയ മലയിലേക്ക് പോകുന്നു. പോകും വഴി കുട്ടി പിതാവിനോട് ചോദിക്കുന്നുണ്ട്, വിറകുണ്ട്, തീയുണ്ട്, ബലിക്കുള്ള മൃഗം എവിടെ? അത് ദൈവം തരും എന്നാണ് അബ്രഹാം പറയുന്നത്. അവിടെ ചെന്ന് ഈ ബലിപീഠം ഒരുക്കി കഴിയുമ്പോൾ അബ്രഹാം തന്റെ മകനെ തന്നെ ബന്ധിച്ച് ഈ ബലിമേശയുടെ മുകളിൽ കിടന്നു. ഇസഹാക്ക് കണ്ട ഏറ്റവും വിശ്വാസിയായ, തന്നെ തന്നെ ഉപേക്ഷിക്കുന്ന, തന്റെ ഏകപുത്രനെ പോലും ബലിയർപ്പിക്കാവുന്ന തരത്തിൽ വിശ്വാസമുള്ള ഒരാളാണ് അബ്രഹാം. അബ്രഹാം അങ്ങനെ വിശ്വസിച്ചപ്പോ ദൈവം ഇടപെടുന്നത് നേരിട്ട് കണ്ടയാളാണ് ഇസഹാക്ക്.
അബ്രഹാമിന്റെ കയ്യിൽ കയറി ദൈവദൂതൻ പിടിക്കുന്നതും അബ്രഹാം തിരിഞ്ഞു നോക്കുമ്പോൾ മുള്ളിലുടക്കി കിടക്കുന്ന കുഞ്ഞാടിനെ കാണുന്നതും നീ എന്നെ വിശ്വസിച്ചു എന്ന് ദൈവത്താൽ തന്നെ സാക്ഷ്യപ്പെടുത്തപ്പെടുന്നതും നേരിട്ട് അനുഭവമുള്ളയാളാണ് ഇസഹാക്ക്. അതുകൊണ്ട് ഇസഹാക്കിനെ സംബന്ധിച്ച് ദൈവം പറഞ്ഞ വാക്കിൽ ഒരു സംശയവുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം പറഞ്ഞ വാക്കിനെ അങ്ങനെ തന്നെ അംഗീകരിക്കാൻ ഇസഹാക്കിന് കഴിയുന്നതും വരണ്ട മണ്ണിൽ കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുക്കാൻ പ്രാപ്തനാക്കുന്നതും ഈ പറഞ്ഞ അബ്രഹാമിൽ നിന്ന് കണ്ട സ്വജീവിതാനുഭവത്തിൽ കണ്ട അബ്രഹാമിലുള്ള വിശ്വാസം. അബ്രഹാമിന്റെ വിശ്വാസം ഫലപ്രാപ്തിയിലെത്തുന്നതും ദൈവദൂതൻ അബ്രഹാമിന്റെ കയ്യിൽ കയറി പിടിക്കുന്നതും കുട്ടിയുടെ മേൽ കൈവയ്ക്കരുതെന്ന് പറയുന്നതും പിറകിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മുള്ളിലുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടുകിട്ടുന്നതും നേരിട്ട് കണ്ട ഇസഹാക്കിന് ജീവിതകാലത്ത് ദൈവത്തിന്റെ വാക്കിനെ മറുതലിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത്, ഇപ്രകാരം ഉറച്ച വിശ്വാസ ബോധ്യത്തിലാണോ നമ്മുടെ ജീവിത പ്രവൃത്തികൾ വീടിനകത്ത് നാം നിറവേറ്റിയിട്ടുള്ളത്? പുറമേ നാം പറയുന്നയാളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പള്ളിയിൽ പോകുമ്പോൾ നല്ല വേഷം ധരിച്ച് നല്ല മനുഷ്യനായി പള്ളിക്കകത്ത് പോകുന്നു. പള്ളിക്കകത്ത് ആരാണ് മോശം മനുഷ്യൻ? എല്ലാവരും വിശ്വാസികൾ. തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കുമ്പോൾ കണ്ണടച്ചേ കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും വിശ്വാസികളാണ്. അവിടെ ആരാണ് മോശപ്പെട്ടവർ? പക്ഷേ പള്ളിക്ക് പുറത്തിറങ്ങി പള്ളിയിൽ നിന്നകന്ന് വീട്ടിലേക്ക് എത്തും തോറും നാം പഴയ മനുഷ്യനായി മാറിക്കൊണ്ടാണ് പോകുന്നത്. ഒരു പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് ഇറങ്ങി സ്വയം ബലിയർപ്പിക്കാനായി വിളിക്കപ്പെടുന്ന നാം പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നാം ഇറങ്ങിപ്പോകുന്നത് പഴയ മനുഷ്യനായിട്ടാണ്. വീണ്ടും വീടിന്റെ പടി കയറുമ്പോൾ പഴയ മനുഷ്യനായിട്ട് തന്നെയാണ് വീട്ടിൽ കയറുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൽ എങ്ങനെയാണ് നാം പുരോഗമിക്കുന്നതെന്ന് ആലോചിക്കണം. ഇനി സുവിശേഷത്തിലെ ഒരു സന്ദർഭം കൂടി നമുക്ക് ആലോചിക്കാം. സുവിശേഷത്തിൽ ഈശോ എങ്ങനെയാണ് ഈ വിശ്വാസം പകർന്നു കൊടുക്കുന്നത്, എന്ത് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് പാഠമാണ് ഈശോ നൽകുന്നത്. ഞാൻ ചെറിയൊരു സംഭവം മാത്രം എടുത്തു പറയാം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ ഈ പീഡാസഹനത്തിന്റെ കാര്യമൊക്കെ ഈശോ പ്രവചിച്ച് കഴിഞ്ഞിട്ട് പത്രോസ് പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് വഴിമാറിപ്പോകാൻ ഈ പറയുന്നത്. ജെറുസലേമിലേക്ക് പോയാൽ കൊല്ലുന്ന കാര്യം ഉറപ്പാണ്. ഈ മൂന്നാം ദിനം ഉയർക്കുമെന്നുള്ള കാര്യം പത്രോസിന് ചെവി കയറിയിട്ടില്ല. നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ അതിനപ്പുറത്തൊരു നന്മ ഉണ്ടെന്ന് പറഞ്ഞാൽ അതങ്ങ് ചെവിയിലേക്ക് കയറില്ല, നമ്മൾ ആ പ്രതിസന്ധി കുടുങ്ങി കിടക്കും. അപ്പോ ദൈവപുത്രനാണ് ഈശോ എന്ന് വിശ്വാസമുണ്ട്, പക്ഷെ ഈശോ മരിച്ചു പോകുമല്ലോ, അവൻ പീഡിപ്പിക്കപ്പെടുമല്ലോ എന്നുള്ള പേടി പത്രോസിനുണ്ട്. അപ്പൊ ഈശോ അവരോട് പറയുന്നു, സാത്താനെ പിന്നിൽ പോവുക, നിന്റെ ചിന്തകൾ ദൈവികമല്ല മാനുഷിക. വീണ്ടും ഒരു സന്ദർഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് കാണാം. വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിയാറ് അൻപത്തിമൂന്ന് അൻപത്തിനാലിലാണ്. അവിടെ ഈശോ ചോദിക്കുന്നുണ്ട്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും അങ്ങനെ അപേക്ഷിച്ചാൽ പിതാവ് ഒരു പന്ത്രണ്ട് വ്യൂഹം മാലാഖമാർ എനിക്ക് അയച്ചു തരികയും ചെയ്യില്ലേ? അങ്ങനെ പറഞ്ഞാൽ ഈ സംഭവങ്ങൾ എങ്ങനെ നിറവേറും?
ദൈവഹിതം എങ്ങനെ നിറവേറും എന്ന് ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് സന്ദർഭങ്ങളെയും കൂട്ടിയിണക്കി നമുക്ക് ആലോചിക്കാം. ഒന്ന്, ഈശോ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നു. ജെറുസലേമിലേക്ക് പോകുന്നത് അപകടകരമാണെന്നറിയാം, പക്ഷെ ജെറുസലേമിലേക്കുള്ള യാത്ര മാറ്റിവെക്കുന്നില്ല. അതിന് വിരുദ്ധമായി നിൽക്കുന്ന, ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്ന പത്രോസിനോട് പറയുന്നത്, സാത്താനെ പിന്നിൽ പോവുക, നിന്റെ ചിന്തകൾ മാനുഷികമാണ്, ദൈവികമല്ല. രണ്ടാമത്, ആ പ്രശ്നത്തെ നേരിടാനായിട്ട് ഒരു ഉപാധി എന്റെ മുമ്പിൽ ഇങ്ങനെയുണ്ട്, പക്ഷെ ഞാൻ പ്രതിരോധിക്കുന്നില്ല. ഈശോ പറയാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ ഒരു പന്ത്രണ്ട് വ്യൂഹം മാലാഖമാരെ ദൈവം എനിക്ക് അയച്ചു തരില്ല എന്റെ പിതാവ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ എങ്ങനെ നിവൃത്തിയാവും? അപ്പൊ പ്രതിരോധിക്കുന്നില്ല, ഒളിച്ചോടുന്നുമില്ല, പ്രതിരോധിക്കുന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ സാധാരണഗതിയിൽ ഏത് ജീവിത പ്രയാസങ്ങൾ വരുമ്പോഴും ഏത് പ്രതിസന്ധി വരുമ്പോഴും ഏത് സാഹചര്യത്തിലും രണ്ട് ഓപ്ഷനാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. അത് വിവേകമായിട്ടൊക്കെ നാം പലപ്പോഴും ചിന്തിക്കും, പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, ഒഴിഞ്ഞു മാറുക. രണ്ടാമത്തത് പ്രതിരോധിക്കലാണ്, നേരിടലാണ്, ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ്. ഒന്നിനെ നേരിട്ട് എതിർക്കുക, അല്ലെങ്കിൽ ഒളിച്ചോടുക. ഈ രണ്ട് മാർഗങ്ങളുമാണ് ഈശോ പറയുന്നത്. ആദ്യം പറഞ്ഞു ഒളിച്ചോടുന്നില്ല. ഒരു പ്രതിസന്ധിയിൽ നിന്നും ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിനെ നേരിടുകയാണ് വേണ്ടത്. പക്ഷേ അവിടെ പ്രതിരോധിക്കാൻ യുദ്ധമാർഗമല്ല. ഈശോ പറയാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ പന്ത്രണ്ട് വ്യൂഹം മാലാഖമാർ വരും. എനിക്കെതിരെ പടയൊരുക്കം നടത്തുന്ന യഹൂദ പ്രമാണികളുടെയും അധികാരികളുടെയും പടയാളികളെ തോൽപ്പിക്കാനുള്ള സേനയെക്കുറിച്ചാണ് പറയുന്നത്, പന്ത്രണ്ട് വ്യൂഹം മാലാഖമാർ. പക്ഷെ അങ്ങനെ വന്നാൽ ഈ സംഭവങ്ങൾ എങ്ങനെ നിറവേറും? നമ്മുടെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരു ജീവിത സന്ദർഭത്തെ നാം തട്ടിമാറ്റുകയല്ല വേണ്ടത്, ഒളിച്ചോടുകയല്ല വേണ്ടത്. വേണ്ടത് എങ്ങനെയാണ്? നിലയുറപ്പിക്കണം, വിശ്വാസത്തോടെ നിലയുറപ്പിക്കണം. അങ്ങനെ നിലയുറപ്പിക്കുന്നതിൻ്റെ ഒരു ബലം ഈശോ തന്റെ ജീവിതത്തിൽ കാണിക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷത്തിൽ പതിനാല് പതിനാറിൽ പറയും, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു സഹായകനെ അയക്കുകയും. അപ്പൊ ഞാനിപ്പോ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ ഈ പ്രതിരോധം തീർക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. എതിർക്കുന്നില്ല, അതേസമയം ഒളിച്ചോടുന്നുമില്ല. അതിന് മധ്യത്തിൽ ആ സന്ദർഭത്തിനകത്ത് ദൈവപ്രേരണയാൽ നിന്നു കൊടുക്കുക. ഒരു പ്രശ്നത്തെ നേരിടാൻ പഠിക്കേണ്ടത് ഈ പറഞ്ഞ ഒളിച്ചോട്ടത്തിലൂടെയോ പ്രതിരോധത്തിലൂടെയോ അല്ല, അതിന് മധ്യത്തിൽ നിൽക്കാൻ, ശാന്തമായി നിൽക്കാനുള്ള കെൽപ്പ് കാണിക്കുക. ഈശോ അത് കാണിക്കുന്നുണ്ട്. ഈശോ ഒളിച്ചോടുന്നില്ല, പ്രതിരോധിക്കുന്നില്ല, ഈശോ അതിന് നടുവിൽ നിൽക്കുക. അങ്ങനെ നടുവിൽ നിൽക്കുന്ന ഈശോ സംയമനത്തോടെ ഈ സംഭവങ്ങളെ കാണുകയാണ്, ചുറ്റുപാടുകളെ കാണുകയാണ്, ഭയന്നോടുന്നില്ല. അതേസമയം അതിനെതിരെ പ്രതികരിക്കുന്ന, യുദ്ധം ചെയ്യുന്നവനായിട്ട് മാറുന്നില്ല, അതിന് നടുവിൽ നിൽക്കുന്നു. ആ നടുവിൽ നിൽക്കുന്ന ഈശോ തന്റെ മരണം കൊണ്ട് മരണത്തെ തന്നെ നേരിടാനുള്ള കെൽപ്പുള്ളവനാണെന്ന് തെളിയിക്കുന്നു. ഈശോയുടെ ഉദ്ധാനം യഥാർത്ഥത്തിൽ ഇപ്രകാരമുള്ള നിലനിൽപ്പിന്റെ, വിശ്വാസത്തിലുള്ള ഉറപ്പിലുള്ള നിൽപ്പിന്റെ കാര്യമാണ്. എൻ്റെ പിതാവ് എന്നെ ഭൂമിയിലേക്ക് അയച്ചതാണ് ഈ സന്ദർഭത്തിനകത്തേക്ക് എന്ന ബോധ്യത്തിൽ, ദൈവം എൻ്റെ പക്ഷത്ത് എന്ന ബോധ്യത്തിൽ എനിക്ക് നിൽക്കാൻ പറ്റും. അവിടെയാണ് യോഹന്നാൻ പതിനാല് പതിനാറ് പറയുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് ലഭിക്കുക. ഒളിച്ചോടാനും പാടില്ല, അതിനെതിരെ യുദ്ധം ചെയ്യാനും പാടില്ല, അതിന് നടുവിൽ നിൽക്കാൻ പഠിക്കും. ഇനി നമ്മുടെ ജീവിതത്തിൽ കുടുംബ സാഹചര്യങ്ങളിൽ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഒരു സാമ്പത്തിക പ്രതിസന്ധി, ഒരു രോഗം, ഒരു പ്രതികൂലമായ സാഹചര്യം കുടുംബത്തിലേക്ക് വന്നാൽ എങ്ങനെയാണ് മാതാപിതാക്കളായ നമ്മൾ ഒന്നുകിൽ ഒളിച്ചോടാൻ നോക്കുന്നു ആ സംഭവത്തിൽ നിന്ന്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം നോക്കുന്നു. വിശ്വാസത്തോടെ ദൈവം കൂടെ ഉണ്ടെന്നും സമാധാനത്തോടെ ഇരിക്കണമെന്നും സമാധാനത്തോടെ ഇരിക്കുമ്പോൾ ദൈവം തന്നെ പരിഹാരം നമുക്കുണ്ടാക്കി തരുമെന്നും ദൈവമാണ് നമുക്ക് മാർഗങ്ങൾ തെളിയിക്കുകയെന്നും ബോധ്യമുള്ള എത്ര മാതാപിതാക്കൾ നമ്മുടെ കൂടെയുണ്ട്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വിശ്വാസത്തിന്റെ പേരിൽ പോലും നാടുനീളെ അലയുന്നവരും എവിടെയെങ്കിലും പോയി പ്രാർത്ഥിച്ച് കാര്യം നടത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാം. രണ്ടാമത്തെ കാര്യം പ്രതിരോധ മാർഗങ്ങൾ അന്വേഷിക്കുകയാണ്. എന്നിട്ട് ഈ പറഞ്ഞ ആശ്വാസം തേടിയുള്ള അലച്ചിലുകളും ഈ പ്രതിരോധ മാർഗങ്ങളും അർത്ഥരഹിതങ്ങളായി പോകുമ്പോൾ തകർന്ന് നിരാശപ്പെട്ട് കഴിയാണ് നമ്മൾ പലപ്പോഴും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത് വിശ്വാസമാണോ അവിശ്വാസമാണോ? അത് വ്യക്തിപരമായി നമ്മൾ ആലോചിക്കണം. ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നതിലെ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. വിശ്വാസം നാം പഠിപ്പിക്കേണ്ടത് ദൈവമാണ് നമ്മുടെ ജീവിതത്തിന് നിയന്താവെന്ന് പഠിപ്പിക്കേണ്ടത്. ജീവിത പ്രതിസന്ധികൾക്കകത്ത് മാതാപിതാക്കൾ എങ്ങനെയാണ് അതിനെ നേരിടുന്നത് എന്ന പാഠം. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ക്രിസ്തുവിൽ ഒരു സമചിത്തതയുള്ള ബോധം നമുക്കുണ്ടാകണം. തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് സ്വസ്ഥതയോടെ നമുക്ക് നിൽക്കാൻ പറ്റണം. അങ്ങനെ നിന്നാൽ നിശ്ചയമായും നമ്മുടെ കുട്ടികൾ പഠിക്കും. വെപ്രാളപ്പെടേണ്ട കാര്യമില്ല, ആകുലപ്പെടേണ്ട കാര്യമില്ല, ആദി പിടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ. നമ്മൾ അധ്വാനിക്കേണ്ടെന്നോ നമ്മൾ ശ്രമിക്കേണ്ടെന്നോ പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടെന്നോ അല്ല പറഞ്ഞത്. നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഈ വെപ്രാളങ്ങളും വേവലാതികളും ഒക്കെ തൊട്ടറിയുന്നവരാണ് കുഞ്ഞുങ്ങൾ. ഒരു പരീക്ഷ വരുമ്പോ അപ്പനും അമ്മയുമാണ് കൂടുതൽ ആദി പിടിക്കുന്നത്. പരീക്ഷ വരുന്നു, പരീക്ഷ വരുന്നു, കുട്ടിയെ ഭയപ്പെടുത്തുന്നവരായിട്ടാണ് മാതാപിതാക്കൾ മാറുന്നത്. എന്നിട്ട് സൂത്രവാക്യം പറഞ്ഞു കൊടുക്കുകയാണ്, പ്രാർത്ഥിച്ചാൽ മതി ജയിച്ചോളും. അവിടെയും തെറ്റി, ഭയപ്പെട്ടപ്പോഴും തെറ്റി. വാസ്തവത്തിൽ എന്നാണ്? പഠിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ട് പഠിക്കണം. പഠിക്കാൻ കഴിയാതെ വരുമ്പോൾ ദൈവസഹായം ചോദിക്കണം. പഠിക്കാൻ പഠിക്കാതെ മടിപിടിച്ച് അലസതയോടെ ഇരുന്നാൽ അനുതപിക്കണം. ദൈവത്തോട് ഉത്തരവാദിത്വമുണ്ട്. ദൈവം നമ്മെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ നമുക്ക് നൽകുന്ന ഓരോ കടമകളും സ്വീകരിച്ച് ദൈവത്തെ പ്രതി ജീവിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മൾ പറയുന്നത് നമ്മളെ പ്രതി ജീവിക്കാനാണ് മക്കളോട് പറയുന്നത്, ദൈവത്തെ പ്രതി ജീവിക്കാനല്ല. നമ്മൾ ജീവിക്കുന്നത് നമ്മളെ പ്രതിയാണ്, മക്കളെ പ്രതിയാണെന്ന് വരെ പറയും നമ്മൾ. ദൈവത്തെ പ്രതിയാണെന്ന് ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ പറയില്ല. ദൈവത്തെ പ്രതിയാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ദൈവനാമത്തിലാണ് ശുശ്രൂഷയെന്നും ഈ ജീവിതം ഒരു ശുശ്രൂഷയാണെന്നും മാതാപിതാക്കൾ തിരിച്ചറിയുമ്പോൾ മാത്രമേ മക്കളിൽ വിശ്വാസം ഉറയ്ക്കൂ.
അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് ഏറെ പഠിപ്പിക്കുന്നു, അതിന് അതിരം കൊണ്ട് പഠിപ്പിക്കുന്നു, പുസ്തകങ്ങളിലൂടെ പഠിപ്പിക്കുന്നു. അവയൊക്കെ പുസ്തകങ്ങൾക്കകത്തിരിക്കും, ഒരു പരീക്ഷാ പേപ്പറിനകത്ത് ഛർദ്ദിച്ചിടാൻ പറ്റുമെന്നല്ലാതെ ജീവിത പ്രയോഗത്തിൽ വരില്ല. ജീവിത പ്രയോഗത്തിൽ വരണമെങ്കിൽ പ്രതിസന്ധികളുടെ മധ്യേ ശാന്തനായിരുന്നൊരു പിതാവിനെ മക്കൾ കാണണം, ആകുലപ്പെടാതിരുന്നൊരു അമ്മയെ മക്കൾ കാണണം. ജീവിതം കർത്താവിന്റെ കയ്യിലാണെന്ന് ഉറപ്പിച്ച് വിശ്വാസത്തോടെ തന്റെ ജീവിത പ്രവൃത്തികൾ നിറവേറ്റി ദൈവത്തോടുള്ള ഉത്തരവാദിത്വമാണ് ജീവിതം എന്ന ബോധ്യത്തോടെ ജീവിച്ചു കാണിക്കുന്ന മാതാപിതാക്കൾ വേണം. അതുകൊണ്ട് കാര്യം കാണാൻ ഓടണം, അലയണം, എണ്ണ വാങ്ങി കുടിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ കാര്യം നടക്കും എന്ന് പറയുന്ന കേവല യുക്തികളുടെ പുറകെ മാതാപിതാക്കൾ പായുമ്പോൾ മക്കൾ വിശ്വാസരഹിതരായിട്ട് മാറും. കാരണം ഇതിലെ അബദ്ധങ്ങൾ അവർക്ക് മനസ്സിലാവും. മക്കൾ നമ്മളെക്കാൾ വിവരമുള്ളവരാണെന്ന് കൂടി ഓർക്കണം. കുഞ്ഞുങ്ങൾ നമ്മൾ ആർജിച്ചെടുത്ത വിവരങ്ങളുടെ മധ്യേ ജനിച്ചവരാണ്. നമ്മൾ ജീവിതം കൊണ്ട് ആർജിച്ച ആ വിവരങ്ങളെയൊക്കെ കയ്യിലൊതുക്കി ആ വിവരങ്ങളിൽ ഒന്ന് വന്ന് ജനിച്ചവരാണ്. ഇനി അവർക്ക് അതിനപ്പുറത്തേക്കേ പോകാൻ പറ്റൂ, പിന്നെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ വന്ന വഴികളിൽ നാം ആർജിച്ചെടുത്ത് ഇത്രയും കാലത്തെ അറിവുകളുടെ എല്ലാ സമ്പൂർണതയും നിറഞ്ഞൊരു കാലഘട്ടത്തിനകത്ത് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനെ കേവലം അന്ധവിശ്വാസങ്ങളിൽ കൊടുക്കാൻ നോക്കരുത്. കേവലം മനോവ്യാപാരമായി പ്രാർത്ഥനയെയും വിശ്വാസത്തെയും തെറ്റിദ്ധരിപ്പിക്കാനിടയാകരുത്. ആകുലപ്പെട്ടും ഒളിച്ചോടിയും പ്രതിരോധിക്കാനുള്ള നവീന മാർഗങ്ങൾ അന്വേഷിച്ചും അതിനുള്ള യുക്തിക്കായിട്ട് പലയിടങ്ങളിൽ പോയി പ്രാർത്ഥിച്ചും പ്രതിരോധം തീർക്കാൻ വേണ്ടി ദൈവത്തെ തന്നെ കൂട്ടുപിടിക്കുന്നു എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവൃത്തികളും കണ്ടുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്. അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ വിശ്വസിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിന്റെ ദാനമാണ് ജീവിതമെന്നും ആ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിലാണെന്നും ദൈവത്തോട് ആലോചന ചോദിച്ച് ജീവിക്കണമെന്നും വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കണമെന്നും കർത്താവ് അയച്ചതാണ് എന്ന ബോധ്യത്തിൽ ജീവിതം നിറവേറ്റാൻ മാതാപിതാക്കൾക്ക് കഴിയുമെങ്കിൽ മക്കളോട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാതെ തന്നെ നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിനെ അവർ മനസ്സിലാക്കും. നമ്മളിന്ന് ക്രിസ്തുവിനെ മനസ്സിലാക്കി കൊടുക്കുന്നത് അസാധ്യ കാര്യങ്ങൾ നേടിത്തരുന്ന ഒരാളായിട്ടാണ്, അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ഒരാളായിട്ടാണ്, ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളൊക്കെ പൈശാചിക പ്രവൃത്തികളായിട്ടാണ് നമ്മൾ തന്നെ കാണുന്നത്. അങ്ങനെ തിന്മ നമ്മുടെ വീട്ടിലാണെന്നും സർവം പ്രശ്നമാണെന്നും മക്കൾ പഠിക്കുന്നു. അങ്ങനെ പിശാച് വീട്ടിലാണെന്ന ഈ പറഞ്ഞ അധമബോധവും അബദ്ധബോധവും ഒക്കെ കേൾക്കുമ്പോൾ ആധുനികരായി വരുന്ന, ആധുനിക അറിവിന്റെ തലത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് അവയെ സ്വീകരിക്കാൻ പറ്റാതെ വരുന്നു. അവർ നമ്മൾ പറയുന്നതൊന്നും വിശ്വസിക്കാതെയായി പോകും. അതുകൊണ്ട് ദൈവനാമത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ശ്രമിക്കണം. തെറ്റിപ്പോയാൽ വീട്ടിൽ തന്നെ പറയണം, പിഴവുണ്ടായാൽ പിഴവുണ്ടായെന്ന് പറയണം, മക്കളോട് ക്ഷമ ചോദിക്കണം. വിശ്വാസത്തിന്റെ വഴിയിലല്ല നാം ജീവിക്കുന്നതെങ്കിൽ, അബദ്ധങ്ങൾ പറ്റിപ്പോകുന്നുവെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്ത് കുറവുണ്ടാകുന്നുവെങ്കിൽ അനുതാപപൂർണമായ ഒരു ജീവിതം വീടിനകത്തുണ്ടാകണം. തെറ്റിപ്പോയാൽ തെറ്റിപ്പോയെന്ന് പറയണം. ഒരു വാക്ക് തെറ്റിയാൽ വാക്ക് തെറ്റിയെന്ന് പറയണം. അത് കേൾക്കുന്ന കുട്ടിയുടെ മുമ്പിൽ നമ്മൾ ചെറുതാവുകയല്ല ചെയ്യുന്നത്, സത്യം പറയാൻ ബലം പ്രയോഗം നടത്തുന്ന, സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരാളായിട്ട് നമ്മളെ കാണും. സത്യമേ പറയൂ, നുണ പറഞ്ഞാൽ ആ നുണയെ ഏറ്റുപറയുന്ന അപ്പനാണെന്ന് മക്കൾ കണ്ടാൽ നിശ്ചയമായിട്ടും അപ്പൻ പറയുന്ന വാക്കുകളെ വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുമ്പോൾ മാത്രമേ ദൈവത്തെക്കുറിച്ച് പറയുന്നതും മക്കൾക്ക് മനസ്സിലാകൂ, അനുസരണത്തെക്കുറിച്ച് മനസ്സിലാകൂ. ചിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മക്കളെ എങ്ങനെ അഭ്യസിപ്പിക്കണം എന്ന ചോദ്യത്തിന് പൂർണ്ണമായൊരു ഉത്തരമായിട്ടുള്ള പറയാൻ കഴിഞ്ഞില്ല. വിശ്വാസ സംബന്ധമായൊരു വിഷയം, ഒരു ചെറിയ വിഷയം മാത്രമാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണെന്നും, ഇനി നമുക്ക് സ്നേഹം പരിശീലിക്കുന്നത് എങ്ങനെയാണെന്നും, പ്രത്യാശയിൽ എങ്ങനെയാണ് വളരുന്നതെന്നും, എങ്ങനെയാണ് അനുസരണം ശീലിപ്പിക്കേണ്ടതെന്നും കുറിച്ചൊക്കെ മറ്റു ഭാഗങ്ങളിൽ സംസാരിക്കാം. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്വയം പരിശോധിക്കുകയും സ്വയം തിരുത്തുകയും ചെയ്യുന്നവരാണ് ക്രിസ്തുവിൽ ജീവിക്കുന്നവർ. അവരാണ് വിശുദ്ധരായി മാറുക. അതുകൊണ്ട് അനുതാപപൂർണമായ സ്വയം വിമർശനപരമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ. ആത്മാവ് അങ്ങനെ പ്രവർത്തിക്കട്ടെ. വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് നമ്മൾ പ്രവർത്തിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.